നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് 2024-25 വർഷത്തെ പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് ഏകദിന പരിശീലനം നടത്തി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ശില്പശാല ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്തേക്കാൾ ഈ നാട് ഒട്ടേറെ വികസിച്ചിട്ടുണ്ട്. നമുക്ക് അന്ന് ലഭിച്ചതിനേക്കാൾ ഒട്ടനവധി സൗകര്യങ്ങൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. അതിൽ ആർക്കൊരു സംശയം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് നമ്മൾ തൃപ്തരാണോ? ഇതുകൊണ്ട് തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരുടെ ആൻസർ അല്ലാന്ന് തന്നെ. നമ്മളിതുകൊണ്ട് തൃപ്തരല്ല. കേരളത്തെ താരതമ്യപ്പെടുത്തുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ താരതമ്യപ്പെടുത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശങ്കരനാരായണൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഹില തളിക്കുളം ബ്ലോക്ക് കോർഡിനേറ്റർ പ്രൊഫസർ എം വി മധു പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.